നമ്മുടെ നാട്ടിലും ഒരു ബ്രഹ്മപുരം. ഒക്കൽ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ വല്ലം പുത്തൻ പാലം പ്രദേശത്ത് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും വരുന്ന മാലിന്യങ്ങൾ ഡംപ് ചെയ്ത് റീസൈക്കിൾ ചെയ്യുന്ന ഒരു അനധികൃത കമ്പനി പ്രവർത്തിക്കുന്നു. Hospital waste, food waste, plastic മാലിന്യങ്ങൾ, വളരെ മാരകമായ രീതിയിലുള്ള വേസ്റ്റുകൾ ഇവിടെ ഡബ്ബ് ചെയ്യുന്നത്. ഏത് രീതിയിലുള്ള ലൈസൻസ് ആണ് ഇവർക്ക് ലഭ്യമായിട്ടുള്ളത് എന്നുള്ളത് കൃത്യതയില്ല. തീർത്തും നിലമായി കിടക്കുന്ന പ്രദേശം നികത്തി വലിയ ഷെഡുകൾ ഉയർത്തി ലോഡ് കണക്കിന് വാഹനങ്ങളിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ഡബ്ബ് ചെയ്യുകയും ഈ മാലിന്യങ്ങളുടെ വേസ്റ്റ് വേർതിരിച്ച് ബാക്കിയുള്ള പ്ലാസ്റ്റിക് എല്ലാം കയറ്റിവിടുന്ന രീതിയാണ് കാണാൻ സാധിക്കുന്നത്.
ഇനിയൊന്നും ബാധിക്കാനില്ലാവല്ലേ?
ഇവർ വേർതിരിക്കുന്ന വേസ്റ്റ് തൊട്ടടുത്ത് തോട് ഒഴുകുന്നുണ്ട്, മാന്തോട്. മാരകമായ രോഗങ്ങൾക്ക് സാധ്യതയുള്ള ഈ അനധികൃത പ്ലാസ്റ്റിക് ഡബ്ബ് യാർഡിനെതിരെ കൃത്യമായി ഒക്കൽ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. 26/04/2025 ഒക്കൽ പഞ്ചായത്തിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒക്കൽ പഞ്ചായത്തിലെ വൈസ് ചെയർമാൻ ഉൾപ്പെടെ വാർഡ് മെമ്പർ ഉൾപ്പെടെ കക്ഷി രാഷ്ട്രീയമില്ലാതെ പ്രദേശവാസികൾ സ്ഥലം സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഒക്കൽ പഞ്ചായത്ത് അധികൃതർ ഉറപ്പ് നൽകിയിരിക്കുന്നു. എന്നാൽ ഇത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു. ആയതിനാൽ ബന്ധപ്പെട്ട അധികാരികൾ കാണുവാൻ മാക്സിമം ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഈ മലിനജലം കുടിച്ചു നാളെ നിങ്ങളും ഒരു കാൻസർ രോഗി ആയി മാറിയേക്കാം.
നിങ്ങൾ ആദ്യം പറഞ്ഞ എല്ലാ ഫോട്ടോ വീഡിയോസും കിട്ടിയിട്ടുണ്ട്.
ഇതേ ഇത് ആദ്യം പറഞ്ഞ നമ്മൾ ഫുഡ് വേസ്റ്റ് ഇല്ലാന്നാ. പക്ഷെ ഇതൊക്കെ ഈ ഫുഡ് വേസ്റ്റിന്റെ ഇതാണ് ഈ കിടക്കുന്നത്.
വണ്ടിയിൽ വന്ന് നിങ്ങളൊക്കെ മുന്നിൽ
വണ്ടിയിലെല്ലാം ഫുഡ് വേസ്റ്റാ. പിന്നെ വരില്ലേ? ഇത് ഈ വായ്മാരെ നോക്കാൻ ഹിന്ദിക്കാരന്മാരെ
എല്ലാം ഇന്ത്യക്കാരാ. ഇവര് വരും, ഇവര് മരിക്കും, ഇവര് നാട്ടിൽ പോകും. നമുക്ക് ഇവരെ തട്ടിയാറിയോ?
എൻ്റെ ഫോണിൽ കുറച്ച് ക്ലിയർ ആക്കാനാണ്. പൈപ്പിൻ്റെ പൈപ്പ് അപ്പുറത്ത് പൈപ്പിൻ്റെ കണക്ഷൻ നോക്കണം.
നിങ്ങളുടെ റിപ്പോർട്ട് വന്നിട്ട് അതിന്റെ കൂടെ ഞങ്ങൾക്ക് മറ്റേ ഭാഗത്തേക്ക് പോകണം.
ആ പൈപ്പിൻ്റെ
ഇതാണ് പൈപ്പിന്റെ കണക്ഷൻ. ഓരോ സ്ഥലത്ത് ഇതുപോലെ ഇട്ടേക്കണെയാണ് കണ്ടോ. ഇതിന്റെ തോട്ടിലേക്ക് ഇട്ടിട്ട് ഈ വേസ്റ്റുകൾ ഇതിന്റെ മുകളിൽ കൂടിയണേ കാണുന്നത്.
റോഡിലേക്ക് ഇട്ടേക്കണം.
ഇതുപോലെ പല പൈപ്പ് കണക്ഷനും ഇത് അടിയിൽ കൂടെ ഇട്ടിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ തൊട്ടിലേക്ക്
ഇതുപോലത്തെ പല പൈപ്പുകളും പോയി ഇതൊക്കെ ഈ റോഡിലേക്ക് തന്നെയാണ്. കാരണം ഇവിടം വരെ ഈ പൈപ്പ് വരില്ല കേട്ടോ.
നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല.
ആ നോക്കി കാണാൻ പറ്റില്ല.
ഇതേ
കാരണം അത് മൊത്തം ഇതിട്ട് വേസ്റ്റാ.
ഇതൊന്നും വിചാരിക്കാം. ഇതിനകത്തേക്ക് ആണ് വരുന്നത്.
ഇതുണ്ടോ? ഇത് മൊത്തം
ഇതിനകത്ത് പൈപ്പ് പോകും.
ഇത് വെള്ളം ഇട്ട് കഴിഞ്ഞാൽ ഉറവ് തോട്ടിലേക്ക് പോകും.
കുറവുണ്ട്, പൈപ്പുണ്ടാവും.
ഇതാണോ? ഇത് മൊത്തം ഇതിനകത്തുനിന്ന് ചിലപ്പോ പൈപ്പ് ഉണ്ടോ? പൈപ്പ് ഉണ്ടോ? ആ ഇത് മൊത്തം ഇനി അങ്ങനെ ആയിരിക്കും.
ഇതിന്റെ കണക്ഷനും ഉറവ് വെള്ളം അങ്ങനെയാണ്.
ആയിരിക്കുന്നല്ല, അങ്ങടാണ്.
ഇത് അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് അതിന്റെ അപ്പുറത്തേക്ക് കൊടുത്തു.
ഇത് കണ്ടോ, ഇവിടുന്ന് വന്നു കണ്ടോ, ഇതിനകത്തുനിന്ന് പൈപ്പ് നേരെ അങ്ങോട്ട് കൊടുക്കും.
നേരെ അങ്ങോട്ട്.
നമുക്ക് ഈ കാടിനുള്ളിൽ കിടക്കാൻ നമുക്ക് അറിയില്ലല്ലോ.
വേറെ പൈപ്പിന്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ആ
ഇവിടെ സ്മെല്ലായിട്ട് ഇരിക്കാൻ പാടില്ല.
കണ്ടോ, ഈ ടാങ്ക് അതിന്റെയാ. ഇവിടുന്ന് പൈപ്പ് താഴ്ത്ത പോവും.
ഇനി മൊത്തം വേസ്റ്റിന്റെ തന്നെ ഈ മൊത്തം വേസ്റ്റ് ഇവിടെ ഇതാക്കിയിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഇതൊക്കെ മൊത്തം വേസ്റ്റാണ്. വേസ്റ്റ് തോട്ടിലേക്ക് തള്ളി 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 ഈ അവസ്ഥയിലായി.
ഇവിടെ ഇപ്പൊ കാട് പിടിപ്പിച്ചിട്ടത് ഇതിന്റെ ഈ സാധനത്തിന്റെ അകത്തേക്ക് വന്ന മൊത്തം ഇതിന്റെ വേസ്റ്റുകളാ.
ഇവിടെ മുതലേ ഈ വെള്ളം വരുന്നുണ്ട്. അതാ ഇതിങ്ങനെ കിടക്കുന്നത്.
ആ പൈപ്പ് ഇട്ടാൻ എവിടെയാണ് നമ്മൾ കണ്ടേ?
പൈപ്പ് വേണോ?
ഇതാ
അതെ പൈപ്പിന്റെ കണക്ഷൻ മാഡം.
ഇപ്പൊ നമ്മൾ വന്നപ്പോ ഈ ലോഡൊക്കെ ഇറക്കി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ വന്നപ്പോ ഒരു ലോഡ് ഇറക്കി നിർത്തി പടത്തിട്ട് മൂടി കെട്ടി അവിടെ കണ്ട് മൊത്തം അടിച്ച് ക്ലീൻ ചെയ്ത് വെളുപ്പിച്ച് ഫ്രഷ് ആക്കി. ഇനി നമ്മൾ അറിയാത്ത സമയത്ത് വിളിച്ചത് വന്നു.
അത് പൈപ്പാണെന്ന് നോക്കിക്കോളാം. ഇതാ കിടക്കണ്ടോ അത് പൈപ്പ്.
ഇതാ കിടക്കുന്നത് PVC pipe വേണ്ട, ഇതാ ചാക്കിട്ട് മൂടി തരണ്ട, അത് പൈപ്പാ.
ഇത് പൈപ്പിന്റെ പൈപ്പാണ് കണക്ഷൻ ഇട്ടാ.
അവിടെ അത്ര ഈ ഭാഗത്തുനിന്ന് കിടക്കുന്ന.
എന്നാൽ ഇത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു. ആയതിനാൽ ബന്ധപ്പെട്ട അധികാരികൾ കാണുവാൻ മാക്സിമം ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഈ മലിനജലം കുടിച്ചു നാളെ നിങ്ങളും ഒരു കാൻസർ രോഗി ആയി മാറിയേക്കാം.